തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിലെ എൻ.ഡി.എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന്റെ കണ്ണിന് പരിക്കേറ്റ സംഭവത്തിൽ പോലീസ് തന്നെ അകാരണമായി പ്രതിയാക്കിയെന്ന് ബി.ജെ.പി മുളവന മണ്ഡലം ജനറൽ സെക്രട്ടറി സനൽകുമാർ. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി താൻ അറിയാതെയാണ് തന്നെ പ്രതിയാക്കിയതെന്നും സനൽകുമാർ പറഞ്ഞു.
കുണ്ടറ മുളവനയിലെ സ്വീകരണ യോഗത്തിൽ ഇടതുമുന്നണി പ്രവർത്തകർ എത്തിയിരുന്നുവെന്നും ഇവരാകാം ആക്രമണത്തിന് പിന്നിലെന്നും സംശയിക്കുന്നതായും സനൽ പറഞ്ഞു. താക്കോൽ കൊണ്ടാണ് കൃഷ്ണകുമാറിന് പരിക്കേറ്റതെന്ന വാദത്തെപ്പറ്റി അറിയില്ല. തന്റെ കൈവശം താക്കോൽ ഉണ്ടായിരുന്നില്ല. അത് വാഹനത്തിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങളെപ്പറ്റിയും അറിയില്ല. നോട്ടീസിൽ ഒപ്പ് രേഖപ്പെടുത്തണമെന്ന് ചൂണ്ടിക്കാട്ടി സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയ പോലീസുകാർ കേസിൽ കുടുക്കിയതാണെന്നും സനൽ കൂട്ടിച്ചേർത്തു.
എന്റെ കയ്യിലാണ് താക്കോല് കൊണ്ടാണ് സ്ഥാനാർത്ഥി പരിക്ക് പറ്റിയത്. അപ്പൊ ഞാൻ അവനോട് ചോദിച്ച്, അണ്ണൻ കണ്ടോന്ന് ചോദിച്ചു. അണ്ണനെ വിളിച്ചു നിന്നു. പിന്നെ ഞാൻ സിസിടിവി ക്യാമറയെല്ലാം പരിശോധിച്ചപ്പോൾ ഞാൻ അതിനകത്ത് യാതൊരു ബന്ധമില്ല. കാരണം ഇത് നടന്നത് വലത് സൈഡാണ്, ഞാൻ ഇടത് സൈഡാണ് നിന്നത്. ഇന്നലെ ഞാൻ ആ പ്രതിയായിട്ട് പറഞ്ഞ് അവിടുത്തെ സിഎ സ്റ്റേഷൻ വരാൻ പറഞ്ഞു. ഒരു നോട്ടീസിനകത്ത് ഒപ്പിടാനാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ നോട്ടീസിനകത്ത് ഒപ്പിടാൻ വേണ്ടി ചെന്നപ്പോൾ സിഎ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ താക്കോൽ ഉണ്ടാകുന്ന സമയമില്ല. സമയം എനിക്കറിയത്തില്ല, ഞാൻ ആ സമയത്തില്ല, സ്പോട്ടിലില്ല.
വാർത്താ സമ്മേളനത്തിൽ ബിജെപി മുളവന മണ്ഡലം committee vice president Vinod, treasurer Baburaj എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.